മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയുമെല്ലാം പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് ആലീസ്ക്രിസ്റ്റി. അഭിനയിച്ച സീരിയലുകളേക്കാൾ നടി കൂടുതൽ പരിചിതയായത് യൂട്യൂബ് ചാനൽ വഴിയാണ്. കല്യാണത്തോടനുബന്ധിച്ചാണ് ആലീസ്ക്രിസ്റ്റി യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അത് വളരെയധികം ക്ലിക്കാവുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞ് 2 വർഷമായെങ്കിലും ഇപ്പോഴും യൂട്യൂബിൽ സജീവമാണ്. ഭർത്താവ് സജിനും ഈ ചാനലിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് പരിചിതൻ തന്നെയാണ്. താൻ ചെയ്യാൻ പോകുന്ന സർജറിയെക്കുറിച്ച് പറഞ്ഞാണ് ഇപ്പോൾ ആലീസ്ക്രിസ്റ്റി തന്റെ യൂട്യൂബ് ചാനലിൽ എത്തിയത്. ഒരുപാട് പ്രതീക്ഷകളോടെ ഡോക്ടറെ കാണാൻ എന്ന തമ്പനയിലോടുകൂടിയാണ് വീഡിയോ താരം പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ടെസ്റ്റ് റിസൾട്ട് എന്ന് ഇൻട്രോയിൽ പറയുന്നതോടെ വീഡിയോ കാണാനുള്ള ആ പ്രേക്ഷകരുടെ ആവേശവും കൂടും. കണ്ണിന് സർജറി ചെയ്യുന്നതിനെ കുറിച്ചാണ് തുടർന്ന് ആലീസ് വീഡിയോയിൽ സംസാരിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെച്ച് തുടങ്ങിയതാണ് കണ്ണട. ദൂരക്കാഴ്ചയില്ലാത്തതാണ് ആലീസിന്റെ പ്രശ്നം. കണ്ണട വയ്ക്കുന്നത് കാരണം കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകളുമുണ്ട്. ലെൻസ് ഉപയോഗിച്ചെങ്കിലും 2 തവണ അത് കാരണം ഇൻഫെക്ഷനായി. അതോടെ കണ്ണട തന്നെ വെക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ കണ്ണട എങ്ങനെ ഒഴിവാക്കാം എന്ന ആലോചനയിലാണ് ആലീസ്. തന്റെ ഒരു കസിൻ ഒരു സർജറിയിലൂടെ കാഴ്ചയുടെ പ്രശ്നം പരിഹരിച്ചു. കണ്ണട പൂർണ്ണമായും ഒഴിവാക്കി. പക്ഷേ ആ സർജറി ചെയ്യണമെങ്കിൽ കണ്ണിന്റെ ഞരമ്പുകളെല്ലാം പൂർണ്ണ ആരോഗ്യത്തോടെ ആയിരിക്കണം. എല്ലാം പോസിറ്റീവായാൽ മാത്രമേ സർജറി ചെയ്യാനായി പറ്റുകയുള്ളൂ. ആ പ്രതീക്ഷയിൽ ഡോക്ടറെ കാണാൻ പോകുന്നതും ടെസ്റ്റും സ്കാനിങ്ങും എല്ലാം നടത്തുന്നതുമായ കാര്യങ്ങൾ ആലീസ് പങ്കുവച്ച വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ടെസ്റ്റിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. 2 ദിവസം കൊണ്ട് സർജറി ചെയ്യാം എന്നതായിരുന്നു ആലീസ്ക്രിസ്റ്റി കരുതിയത്. അങ്ങനെയാണെങ്കിൽ സീരിയൽ ഡേറ്റുകളെല്ലാം ഒന്ന് മാറ്റിവെക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ സ്കാനിങ്ങിൽ കണ്ണിന്റെ റെറ്റിനയിലുള്ള വെയിൽസ് ഒക്കെ കുറച്ച് വീക്കാണെന്ന് കണ്ടു. ഒരു മാസം അതിനുള്ള ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ സർജറി ചെയ്യാനായി സാധിക്കുകയുള്ളൂ. പ്രതീക്ഷിച്ചതുപോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തതിലുള്ള നിരാശയുണ്ടെങ്കിലും എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്ന ആശ്വാസമുണ്ടെന്ന് ആലീസ്ക്രിസ്റ്റി പറഞ്ഞു. അതിനുശേഷം ലേസർ ട്രീറ്റ്മെന്റ് നടത്തുന്നത് വരെയും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഡോക്ടറുടെ ചെക്കപ്പിന് ശേഷം ഇനി സർജറിയുടെ ഡേറ്റ് തീരുമാനിക്കും. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം വീഡിയോ അവസാനിപ്പിച്ചത്.